തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
മണലൂർ പഞ്ചായത്തിൽ പഞ്ചായത്ത് ഓഫീസ് നവീകരണ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെ മുൻഭാഗം സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നത് എൽ ഡി എഫ് അംഗങ്ങൾ തടഞ്ഞു. പഞ്ചായത്ത് ഓഫീസ് നവീകരണത്തിന്റെ മറവിൽ യാതൊരു കേടുപാടുകളുമില്ലാത്ത പഞ്ചായത്ത് ഓഫീസിന്റെ മുൻഭാഗമാണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിക്കാൻ തീരുമാനിച്ചത്. ഇതിൽ അഴിമതിയുണ്ടെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാകേഷ് കണിയാമ്പറമ്പിൽ, ഷേളി റാഫി, ധർമ്മൻ പറത്താട്ടിൽ, ബിന്ദു സതീഷ് എന്നിവർ പഞ്ചായത്തിന് മുൻപിൽ പ്രതിഷേധിച്ചു.
മണലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, അതിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്തിന്റെ കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും അഴിമതിയുടെയും കഥകളാണ് ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അവസാന രൂപമാണ് ഇപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ നവീകരണ പ്രവൃത്തി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ I S O certificate കിട്ടുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് അന്നത്തെ ഭരണസമിതി നവീകരണ പ്രവൃത്തി പഞ്ചായത്തിൻ്റെ പുറം ഭാഗവും അതുപോലെ തന്നെ അകം ഭാഗവും എല്ലാതും മനോഹരമായ രീതിയിൽ അതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചതാണ്. ആ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഭരണസമിതി ഒഴിഞ്ഞു പോകുന്നത്. എല്ലാ പ്രവൃത്തിയും പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനമടക്കം നടത്തിയിട്ടാണ് ആ ഭരണസമിതി പോയത്. ഇപ്പോൾ ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ വർക്ക് ചെയ്ത് പൂർത്തീകരിച്ച ആ വർക്കുകളാണ് മാറ്റണം, ആ കളറ് മാറ്റുക എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭരണസമിതി ഇപ്പോൾ ഈ സ്കഫോൾഡൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്ത് അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് കൃത്യമായ അനാസ്ഥയാണ്, അഴിമതിയാണ്, കെടുകാര്യസ്ഥതയാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അഞ്ചു വർഷത്തിന് ശേഷമാണ് ഒരു പുതിയ ഒരു വർക്ക് നടത്തിയ മുകളിൽ മറ്റൊരു വർക്ക് നടത്താൻ വേണ്ടി പാടുള്ളൂ. വലിയ അഴിമതിയാണ് പഞ്ചായത്തിനകത്ത് നടക്കുന്നത് എന്നിവിടെ പറയാണ്. ഇവിടെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടവരാണ്. അത്തരത്തിൽ ഞങ്ങൾ പരാതികൾ ഉന്നയിക്കുമ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അത് ഞങ്ങൾ പരിശോധിക്കാം, അടുത്ത കമ്മിറ്റി വരട്ടെ എന്നുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഉള്ള ആളുകൾക്കെതിരായിക്കൊണ്ടുള്ള അന്വേഷണം കൂടി ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാകണം.